ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാം വാഴപ്പെടുമാറകട്ടെ എന്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നു എന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു ഈ ദിവസങ്ങളിൽ ദൈവിക സ്നേഹത്തിലും ദൈവിക സമാധാനത്തിലും ദൈവിക സന്തോഷത്തിലും ദൈവം നമ്മെ കാത്തു പരിപാലിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു ഓരോ ദിവസവും ഒരു വാക്യവും ഒരു വചനവുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുവാൻ എന്നെയും ദൈവം സഹായിക്കുന്നതിന് ഓർത്ത് സ്തോത്രം ചെയ്യുന്നു ഒരു വാക്യവും വചനവും അയച്ച് മാത്രം നിങ്ങളെ ബുദ്ധിമുട്ടിക്കുകയല്ല നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു നിശ്ചയമായി ദൈവം അതിന് സാക്ഷിയായിരിക്കുന്നു നമ്മൾ ഓരോ ഗ്രൂപ്പുകളിലും ഓരോ മെസ്സേജുകളും ഓരോരുത്തർക്കും അയക്കുമ്പോൾ ഞാൻ ആ ഗ്രൂപ്പിന് വേണ്ടിയും മീൻ മെസ്സേജ് അയക്കുന്ന ഞങ്ങളുടെ എല്ലാ ഫേസ്ബുക്ക് വാട്സാപ്പിലെയും യൂട്യൂബിലേയും ഓരോ വ്യക്തികൾക്കും വേണ്ടി ഞാൻ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് ദൈവം നിങ്ങളെ അധികമായി അനുഗ്രഹിക്കട്ടെ നിങ്ങൾ ഒരിക്കലും താഴ്ച പ്രാപിക്കത്തില്ല ഉയർച്ച തന്നെ പ്രാപിക്കും ആരെങ്കിലും നിങ്ങളെക്കുറിച്ചും ഒരിക്കലും ഗതി പിടിക്കത്തില്ല നിങ്ങൾ ഒരിക്കലും ഉയരത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എഴുതി വെച്ചോ അവിടെയാണ് ദൈവം നിങ്ങളെ മാനിക്കാൻ പോകുന്നത് ശത്രുക്കളുടെ മുമ്പിൽ മേശ ഒരുക്കുന്ന ഒരു ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്ന് നിങ്ങൾ ഒരിക്കലും മറന്നു ഏതെങ്കിലും ഒരു മനുഷ്യൻ എന്തെങ്കിലും ഒരു വിടക്ക് വാക്ക് പറഞ്ഞത് നമ്മൾ ഒരിക്കലും നമ്മുടെ അഭിഷേകം ചോർന്നു പോകത്തില്ല നമ്മുടെ മനസാക്ഷിക്കകത്ത് ഉറ്റബോധമില്ലാത്ത ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുന്ന വ്യക്തിയാണെങ്കിൽ ആർക്കും ദ്രോഗം ചെയ്യാതെ പറ്റുമെങ്കിൽ കഴിയുമെങ്കിൽ ഒരു ദിവസം ഒരാളിനെങ്കിലും ഒരു ചായയെങ്കിലും വാങ്ങിച്ചുകൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞാൽ അവിടെ തന്നെയാണ് ക്രിസ്തുവിൻ്റെ ക്രിസ്തുവിന്റെ സുവിശേഷത്തിൻ്റെ വ്യാപ്തി വെളിപ്പെടുന്നത് അതിനകത്താണ് യേശു കർത്താവിനെ നമുക്ക് മറ്റുള്ളവർക്ക് വെളിപ്പെടുത്തുവാൻ കഴിയുന്നത് അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ മറ്റുള്ളവർക്ക് ദൈവ സ്നേഹത്തോടുകൂടെ എന്തെങ്കിലുമൊക്കെ നന്മ ചെയ്ത് അത് വലിയതൊന്നും ചെയ്യണമെന്നല്ല ഒരു ചായ മേടിച്ചു കൊടുത്താലും ഒരു അരക്കിലെ അരിമേടിച്ചു കൊടുത്താലും ഒരാളിന്റെ പട്ടിണി മാറ്റിയാൽ വിശപ്പ് മാറ്റിയാൽ അവിടെ നമുക്ക് എന്തുണ്ട് ദൈവസ്നേഹം നമ്മുടെ അകത്തൊക്കെ വെളിപ്പെടുന്നുണ്ട് അമേ സ്തോത്രം യേശുവിന്റെ അടുക്കൽ വന്നവരെ ആരും യേശു വെറുതെ വിട്ടിട്ടില്ല മൂന്ന് രാത്രി മുഴുവനും മൂന്ന് പകൽ മുഴുവനും അവന്റെ കൂടെ ഇരുന്ന അവൻ്റെ ലാവണ്യ വാക്കുകളും ദൈവത്തിന്റെ പ്രമാണങ്ങളും കൽപ്പനകളും വചനങ്ങളും അവർ കടന്നു പോകുമ്പോൾ അവൻ സ്തോത്രം യേശു എനിക്ക് ഇവരെ വെറുതെ പറഞ്ഞുവാൻ കഴിയുന്നില്ല യേശുവിന്റെ അകത്തുള്ള മനസ്സലിവ് കണ്ടോ ഈ ആണ് ദൈവത്തിന്റെ സ്നേഹം പ്രകടമാക്കുന്നത് അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ മനസ്സലിവുള്ളവരായി തീരുവാൻ ദൈവസ്നേഹത്തിന്റെ ഉടമകളായി തീരുവാൻ ദൈവം സഹായിക്കട്ടെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഒന്ന് യോഗാനേഖനം നാലാമധ്യം അതിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്നുവരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോട് കേൾപ്പി സ്നേഹത്തിൽ ഭയമില്ല ഭയത്തിന് ദണ്ഡനമുള്ളതിനാൽ തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കി കളയുന്ന ഭയപ്പെടുന്നവൻ സ്നേഹത്തിൽ തികഞ്ഞവനല്ല അവൻ ആദ്യം നമ്മെ സ്നേഹിച്ചതുകൊണ്ട് നാം സ്നേഹിക്കുന്നു ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുകയും തൻ്റെ സഹോദരനെ പകക്കുകയും ചെയ്യുന്നവൻ കള്ളനാകുന്നു താൻ കണ്ടിട്ടുള്ള സഹോദരനെ സ്നേഹിക്കാത്തവന് കണ്ടിട്ടില്ലാത്ത ദൈവത്തെ സ്നേഹിപ്പാൻ കഴിയുന്നതല്ല ദൈവത്തെ സ്നേഹിക്കുന്നവൻ സഹോദരനെയും സ്നേഹിക്കണം എന്നീ കൽപ്പന നമുക്ക് അവങ്ങളിൽ നിന്ന് ലഭിച്ചിരിക്കുന്നു അനേകം ദൈവദാസന്മാർ അനേകം പ്രവാചകന്മാർ ഉപദേഷ്ടക്കന്മാർ അവൻ ഇടയന്മാരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് പക്ഷേ അവൻ അനേകം പേർ ദൈവത്താൽ പ്രയോജനപ്പെടുന്നവരാണ് പക്ഷേ പല വിശ്വാസികളും ഞാൻ കടന്നു ചെല്ലുന്ന സഭകൾക്കകത്തും അവൻ പുറത്തുള്ളവരും പറയാറുണ്ട് പലരിലും ദൈവ സ്നേഹം അമൻ അവൻ നിശേഷം അറ്റുപോയിരിക്കുകയാണ് പല വിധത്തിലുള്ള അത്ഭുതങ്ങളും പ്രവൃത്തികളും ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് എന്തിനേറെ പറയുന്നു അവൻ സഹോദരങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നില്ല ഒരു കുടുംബത്തിനകത്തോളം പലരും വികടിച്ചാണ് നിൽക്കുന്നത് അപ്പൻ അമ്മയും അമ്മ അപ്പനോടും മക്കൾ അപ്പനോടും മക്കൾ അമ്മയോടും ഒക്കെ വീടിച്ച് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇവിടെ ഇതാ വളരെ വ്യക്തമായിട്ട് പറയുന്നു സ്നേഹത്തിന് എന്തില്ല ഭയമില്ല ഭയം എൻ്റെ അകത്ത് വസിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ദൈവ സ്നേഹത്തിലല്ല നിൽക്കുന്നത് ഞാൻ ദൈവത്തിൻ്റെ ബൗണ്ടറിയിൽ നിന്നും പുറത്താണ് നിൽക്കുന്നത് ദൈവ സ്നേഹം എന്റെ അകത്ത് നിറയുമ്പോൾ ഞാൻ ദൈവത്തിൽ അണയപ്പെട്ടിരിക്കുകയാണ് ഞാൻ ദൈവത്തിൽ കവർ ചെയ്യപ്പെട്ടിരിക്കുകയാണ് അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ദൈവ സ്നേഹത്തിൽ നിറയപ്പെടുന്നവരായി തീരണം ഇവിടെ വളരെ വ്യക്തമായി പറയുന്നത് അവൻ ദണ്ണനം ഭയത്തിന് ദണ്ഡനമുള്ളതിന് തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കി കളയുന്നു ഏതെങ്കിലും ഒരു വ്യക്തികൾ ഇന്ന് പകൽ എന്നെ കേൾക്കുന്നവർ അകത്ത് ഏതെങ്കിലും വിഷയത്തിൽ ഭയം നിങ്ങളെ വേട്ടയാടുന്നുണ്ടെങ്കിൽ അവൻ തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കി കളയുന്നു ഭാര്യ ഭർത്താവിനോട് സ്നേഹം കാണിക്കണം ഭർത്താവ് ഭാര്യയോട് സ്നേഹം കാണിക്കണം മക്കൾ അപ്പനോട് സ്നേഹം കാണിക്കണം അപ്പനോട് മക്കൾ സ്നേഹം കാണിക്കണം ഒരു സഭയ്ക്കകത്തായാൽ അവർ പരസ്പരം സ്നേഹമുള്ളവരായിരിക്കും നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ അകത്ത് ഭയം അമീൻ വേട്ടയാടുന്നു ആ ഭയം നിങ്ങളുടെ അകത്ത് കൂടുവെച്ചിട്ടുണ്ട് ആ ഭയം നിങ്ങളെ അമേ അമൻ ബന്ധിച്ചിരിക്കുന്നത് കൊണ്ടാ നിങ്ങൾക്ക് മറ്റുള്ളവരെ സ്നേഹിക്കുവാനും കരുതുവാനും കഴിയാത്തത് സ്തോത്രം എൻ്റെ അപ്പൻ മുപ്പത്തി അഞ്ച് വർഷത്തിന് മുമ്പ് മരിച്ചുപോയി എൻ്റെ അപ്പൻ അവസാനമായി എന്നെ അടുക്കൽ വിളിച്ച് പറഞ്ഞൊരു പദമുണ്ട് ഒരു ദിവസമെങ്കിലും ഒരാളിനെങ്കിലും ഒരു ഉപകാരം നീ ചെയ്തിരിക്കും മുപ്പത്തിയഞ്ചു വർഷമായി ഞാൻ യേശുവിനെ അറിഞ്ഞിട്ട് ഇരുപത് വർഷമായി പക്ഷേ ഞാൻ പതിനഞ്ച് വർഷം യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കാതിരുന്ന സമയം മുതലും ഈ നിമിഷം വരെ ഓരോ ദിവസം ഓരാളിനെങ്കിലും ഒരു ചായയെങ്കിലും ഞാൻ മേടിച്ചു കൊടുത്ത് ഞാൻ ദൈവസ്നേഹത്തെ പ്രകടമാക്കാറുണ്ട് ഈ ലോകത്തിലെ എൻ്റെ അപ്പൻ പറഞ്ഞ മുപ്പത്തിയഞ്ച് വർഷം കൊണ്ട് ഞാൻ കേൾക്കുന്നുണ്ടെങ്കിൽ എൻ്റെ അപ്പനെയും എന്നെയും ഈ അണ്ടഘടാകത്തെ സൃഷ്ടിച്ച ദൈവം പറയുന്ന വാക്ക് കേൾക്കുവാൻ നമ്മൾ തയ്യാറാകണം അതുകൊണ്ട് ഈ ഭയത്തെ പുറത്താക്കി അമീൻ ദൈവ സ്നേഹത്തെ അകത്ത് കൊണ്ടുവന്ന് കൂടുവെച്ച് അതിലൂടെ അനേകം പേർക്ക് പ്രകാശവും ജ്യോതിഷും വെളിച്ചവുമായി തീരുവാൻ ദൈവം നിങ്ങൾ ഏവരെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു മറ്റുള്ളവരിലേക്ക് വിരലി ചൂണ്ടാതെ അകത്ത് ഭയം വേട്ടയാടുന്നുണ്ടെങ്കിൽ ഇന്ന് വിളിച്ചു യേശുവിൻ്റെ നാമത്തിൽ ആ ഭയം എന്റെ അകത്തുനിന്ന് മാറിപ്പോകട്ടെ എന്നിട്ട് ദൈവ സ്നേഹത്തെ വിളിച്ച് അകത്ത് നിക്ഷേപിക്കുക എങ്കിൽ അത്ഭുതം കാണും അതിനായിട്ട് ദൈവം ഒരുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു ഗോഡ് യു ജീസസ് കൌസിയുണ്ടി തീയു തികഞ്ഞ സ്നേഹം ഭാഗത്തെ പുറത്താക്കും